കോഴിക്കോടിന്റെ ഹൃദയഭാഗമായ പുതിയങ്ങാടി കോയറോട്ടിൽ മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമോട് കൂടി നിസാൻ സൈറ്റിൽ ഒരു അടിപൊളി വീട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. കോയറോട്ടിൽ തെരുവത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഈ മൂന്ന് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, ഫോളോ മീ. വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഹാള്, താഴെ ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ്, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, നേരെ മേലേക്ക് കയറി ചെന്നാൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് കോമൺ, ഒരു അടിപൊളി ബാൽക്കണി. സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയൽ കിണറുണ്ട്, വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല, കോർപ്പറേഷൻ വെള്ളമുണ്ട്. ഇന്ന് വരെ അവിടെ വെള്ളം നിന്ന ചരിത്രം അവിടെ ഇല്ല. സൗകര്യങ്ങൾക്കാണെങ്കിൽ ഒരു നൂറ് മീറ്ററിൽ കണ്ണൂർ കോഴിക്കോട് നാഷണൽ ഹൈവേ, ഒരു ഇരുപത് മീറ്ററിൽ തന്നെ സ്കൂൾ, മദ്രസ, അമ്പലം, പള്ളി, കടകൾ, ഒരു പത്ത് മീറ്റർ കടകൾ നേരെ റോഡുണ്ട് മുറിച്ച് കടന്നത്. ഇത് നമ്മൾ ഇവിടുന്ന് ചാടി കടന്ന് കഴിഞ്ഞ് നേരെ മദ്രസയിലേക്ക്. സൗകര്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ ബുദ്ധിമുട്ടില്ലാത്ത ഒരു കണ്ണായ ഒരു അടിപൊളി ഏരിയ ആണ്. ഈ കണ്ട കണ്ടീഷൻ ഇത് മൂന്ന് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതലാളി ചോദിക്കുന്ന അമ്പത്തി മൂന്ന് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. മുപ്പത് മുട്ടിച്ച് പറഞ്ഞ റേറ്റാ. നിങ്ങൾ സ്നേഹത്തിന് പുറത്ത് കൈ കൊടുക്കണമെങ്കിൽ മുപ്പത് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ മുപ്പത് നമ്പറേം കൊടുത്തിന് അതിലേക്ക് വിളിച്ച് അന്വേഷിച്ചിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ട് കൊണ്ടുപോയിക്കോളി. ലോൺ സൗകര്യം അവൈലബിൾ. അങ്ങനെ ലോൺ വേണോ നമ്മളെ നമ്പറിലേക്ക് വിളിച്ചോളി. വേണ്ട സൗകര്യങ്ങൾ നമ്മളും ചെയ്തു തരും. അപ്പം എങ്ങനെ കാര്യങ്ങൾ. ഈ പ്രോപ്പർട്ടിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലും താഴെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മേലെ വാടകയ്ക്ക് കൊടുക്കാം, താഴെ താമസിക്കാം. ഇനി അതിലെ താഴെ താമസിക്കാം, ഇനി മേലും താഴെ നിങ്ങൾക്ക് വാടക കൊടുക്കാം. അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഐഡിയപരമായി ചിന്തിച്ചോളി. വേണ്ട കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.